പാങ്ങിലെ പേര് കേട്ട പല പ്രമുഖരും അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ നുണഞ്ഞു തുടങ്ങിയ പാങ് ജി യു പി സ്കൂളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഞാൻ ആ വാക്കൊന്ന് മാറ്റി പിടിക്കുകയാണ്. പാങ് ജി യു പി സ്കൂളൊക്കെ പണ്ട്, ഇപ്പം ശരിക്കും പറഞ്ഞാൽ വളരെ മനോഹരമായ ഒരു ഗാർഡൻ, ഒരു പാർക്കിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആ പാർക്കിൻ്റെ പേരാണ് പാങ് ജി യു പി സ്കൂൾ. പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ സ്ഥാപിച്ച ഒരുപാട് ഒരുപാട് ഫിറ്റ്നസ് ഉപകരണങ്ങൾ, വളരെ മനോഹരമായ പ്ലേ ഏരിയകൾ, വിശ്രമ സമയങ്ങളെ മനോഹരമാക്കാനും എൻജോയ്മെൻ്റ് ആക്കാനും വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു വലിയ പ്ലേ ഏരിയ, കൂടാതെ വിശാലമായ ഗ്രൗണ്ട്, അതിമനോഹരമായി തല ഉയർത്തി നിൽക്കുന്ന പുതിയ ബിൽഡിങ്, എന്തിനേറെ പറയുന്നു, തണൽ നൽകാൻ ഒരുപാട് തണൽ മരങ്ങൾ. പണ്ടൊക്കെ സ്കൂളെന്ന് കേട്ടാൽ പേടിയോടെ പോകാൻ മടിച്ച് മാറി നിന്ന മക്കൾ ഇപ്പോൾ രാവിലെ തുള്ളിച്ചാടി സ്കൂളിലേക്ക് വരുന്നത് കാണുമ്പോൾ എന്ത് രസമാണെന്നറിയോ, എന്ത് ഭംഗിയാണെന്നറിയോ. ശരിക്കും അവർക്ക് ആഘോഷിക്കാനും ആസ്വദിക്കാനും കൂടെ പഠിക്കാനും ഇതൊരു സൂപ്പർ പ്ലേസാണ്. നാട്ടിലെ എന്തൊരു ആഘോഷത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന ചുണക്കുട്ടന്മാരുടെ കൂട്ടായ്മ Glory Arts and Sports Club വിതരണം ചെയ്യുന്ന പായസത്തിൻ്റെ മധുരം നുണഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം കണ്ടു തുടങ്ങുന്നത്. സഹകരണ ബാങ്കിൻ്റെ സഹായത്തോടെ സ്കൂളിന് സമർപ്പിച്ച വിശ്രമ ബെഞ്ചുകളിൽ കാലും ചുരുട്ടിയിരുന്ന് ഈ പായസം കുടിക്കുന്നവരാണ് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥരും പഴയ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാം. അവരങ്ങനെ പല കഥകളും കവിതകളും പറഞ്ഞുകൊണ്ട് ആ മരച്ചുവട്ടിൽ കുറേ നേരം ഇരുന്നു. പണ്ടാരോ പറഞ്ഞതുപോലെ, ഒരു വട്ടം കൂടിയ തിരുമുറ്റത്തെത്തുവാൻ മോഹം.
അന്തരീക്ഷം ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന് പറഞ്ഞ പോലെ, ഇന്നലെ ഇവിടെ കുഞ്ഞിക്കാലടി അടയാളത്താൽ പൂക്കളം എഴുതി എന്ന് പറഞ്ഞ പോലെ, മിഠായി മാതിരി നുണയും തോറും മധുരം താനാ ജീവിതം ഇപ്പോഴെന്ന് വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ച് കവി പാടിയതുപോലെ ഒരിക്കൽ കൂടി നമുക്കൊക്കെ ഈ വിദ്യാലയത്തിന്റെ മുറ്റം കാണുമ്പോൾ കുഞ്ഞുങ്ങളായി ഇവിടെ പാറി നടക്കാൻ, പറന്ന് നടക്കാൻ, കളിച്ചു നടക്കാൻ തോന്നുന്നുണ്ട്. ഈ ഒരു സൗന്ദര്യവും മനോഹാരിതവും ആഹ്ലാദവും ഈ വർഷം മുഴുവൻ തുടർന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ വിദ്യാലയത്തിന്റെ ഈ വർഷത്തെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Thank you sir. അടുത്തതായി ഈ ചടങ്ങിൽ പാങ്ങ് സർവീസ് സഹകരണ ബാങ്കിന്റെ പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വായനാമൂലയിലേക്കുള്ള ഇരിപ്പിടത്തിന്റെ സമർപ്പണം.
ഉദ്ഘാടനം ചെയ്ത ജില്ലാ പ്രോഗ്രാം ഓഫീസർ മനോജ് സാറ്, ഇവിടെ സ്വാഗതം പറഞ്ഞ നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകൻ, നമ്മുടെ ഈ പരിപാടി മാറിയിട്ടുണ്ട്. നമ്മുടെ പിഞ്ചുമക്കൾ വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നുകയാണ്.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതെന്താണ്, ഇവിടെ വന്നു കുറെ പ്രസംഗിക്കുന്നത് കേട്ടു, ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അതിനപ്പുറം എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തുടക്കമാണ് ഇവിടുന്ന് കുറിക്കുന്നത്. നിങ്ങളുടെ വിദ്യാഭ്യാസ ജീവിതത്തിനോടൊപ്പം തന്നെ നിങ്ങളുടെ സാമൂഹിക ജീവിതത്തിനും കൂടിയാണ് തുടക്കം കുറിക്കുന്നത്. അതുപോലെ ഇത്രയും കാലം നമ്മുടെ കുട്ടികളൊക്കെ എന്താണ് അച്ഛൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരു അധ്യാപകനാണ് ഈ മനോജ് മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. മനോജ് മാഷ് എന്ന് പറഞ്ഞാൽ എന്നെ ഹൈസ്കൂളിൽ പഠിപ്പിച്ച മാഷാണ്, ഹിന്ദി അധ്യാപകനായിരുന്നു. മാഷ് ഞങ്ങളെ എട്ടാം ക്ലാസ്സിൽ പഠിപ്പിച്ച കവിതകൾ പോലെ ഇപ്പോഴും നമുക്ക് ഓർമ്മ ഉണ്ടാവും. എങ്ങനെയാണെങ്കിലും ഒരു നാലഞ്ച് വരിയെങ്കിലും നമുക്ക് മിനിമം ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ അത് മാഷിന്റെ ആ പഠിപ്പിച്ചു തന്നിരുന്ന രീതി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഈ ഉദ്ഘാടന സഭയിൽ മങ്കട ബ്ലോക്ക് തല തല ഉദ്ഘാടന സഭയ്ക്ക്.
കിട്ടാത്തുണ്ടാവില്ല.